പുളിയിലപ്പാറ ആദിവാസി മേഖലയിൽ വൻതോതിൽ മദ്യം വിൽപ്പന നടത്തി വന്നിരുന്ന ചാലക്കുടി കൂടപ്പുഴ സ്വദേശി പട്ടത്തി വീട്ടിൽ രമേശ് എന്നയാളെ നാൽപ്പത് ലിറ്റർ ജവാൻ മദ്യവും അത് കടത്തിക്കൊണ്ടുവരാൻ ഉപയോഗിച്ച മഹീന്ദ്ര ജീപ്പും സഹിതം ചാലക്കുടി എക്സൈസ് റേഞ്ച് പിടികൂടി. ആദിവാസി മേഖല കേന്ദ്രീകരിച്ച് ശക്തമായ പട്രോളിംഗ് വരും ദിവസങ്ങളിൽ തുടരുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. ചാലക്കുടി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ഹരീഷ് സിയുവും പാർട്ടിയും ചേർന്നാണ് രമേശിനെ പിടികൂടിയത്. അതിരപ്പള്ളി പഞ്ചായത്തിലെ വാഴച്ചാൽ മുതൽ പുളിയിലപ്പാറ, മുക്കുംപുഴ വരെയുള്ള വിവിധ ആദിവാസി ഉന്നതികൾ കേന്ദ്രീകരിച്ച് വ്യാപക മദ്യവിൽപ്പന നടത്തി വന്നിരുന്ന രമേശ് സ്ഥിരമായി ജവാൻ മദ്യമാണ് വിൽപ്പന നടത്തി വന്നിരുന്നത്. ആയതിനാൽ പുളിയിലപ്പാറ മേഖലകളിൽ ജവാൻ രമേശ് എന്ന ഓമന പേരിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപയ്ക്ക് വരെ വളരെ കൂടിയ വിലയ്ക്കാണ് ആദിവാസി ഉന്നതികളിൽ മദ്യവിൽപ്പന നടത്തി വന്നിരുന്നത്. ഇത്തരത്തിൽ മദ്യത്തിന് അടിമകളായി മാറിയ ആദിവാസി സമൂഹം കടുത്ത മദ്യപാനാസക്തിക്കും അതുവഴി വൻ കടബാധ്യതയിലും ചെന്നുവീഴുന്ന സാഹചര്യം നിലവിലുണ്ട്. പിടിയിലായ രമേശ് ഉൾപ്പെടെ വൻ വ്യാജമദ്യ ലോബി ആദിവാസി മേഖല കേന്ദ്രീകരിച്ച് ഈ മേഖലയിലേക്ക് ഉദ്യോഗസ്ഥർക്ക് എത്തിച്ചേരുന്നതിനുള്ള ദൂരക്കൂടുതൽ മൂലമുള്ള പ്രയാസം മുതലെടുത്ത് വ്യാജമദ്യ വിൽപ്പന നടത്തിവരികയായിരുന്നു. മലയോര മേഖലയിലുള്ള കടകളിലേക്ക് ചാലക്കുടി മാർക്കറ്റിൽ നിന്നും പലചരക്ക് സാധനങ്ങൾ കടത്തിക്കൊണ്ടു പോകുകയാണെന്ന വ്യാജേനയാണ് മദ്യം ചാക്കുകളിലാക്കി കടത്തിക്കൊണ്ടുവന്നിരുന്നത്. കേസെടുത്ത പാർട്ടിയിൽ A E I Shaji P P, Jason Jose, Joshi C A, W C E O Pinky Mohandas, C E O Rakesh T R, Muhammad Shan എന്നിവർ ഉണ്ടായിരുന്നു. ആദിവാസി മേഖല കേന്ദ്രീകരിച്ച് ശക്തമായ പട്രോളിംഗും വരും ദിവസങ്ങളിൽ തുടരുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. Media time, Chalakudy.